ഇന്ന് എനിക്ക് ഇച്ചിരി ചുണ്ടങ്ങ കിട്ടി. കണ്ടോ ഈ സാധനം? നമ്മള് ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ നിന്ന് ഇന്നാള് നമ്മളൊരു റീലൊക്കെ എടുത്തായിരുന്നേ. അപ്പൊ പലരും പല റെസിപ്പികളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ അത് കൊണ്ടാട്ടം പോലെ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതിന്റെ റെസിപ്പി എനിക്ക് കിട്ടുകയും ചെയ്തായിരുന്നേ. വയനാട്ടിലുള്ള ഒരു സുഹൃത്ത് കമന്റിലൂടെ തന്നെ നമുക്ക് പറഞ്ഞു തന്നാണ് കേട്ടോ. പക്ഷേ ഇത്ര സാധനമേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചേ നമുക്ക് ഇത് എടുത്തിട്ട് അടത്തി എടുത്തിട്ട് ഒന്ന് തീയൽ വെക്കാം. ആദ്യം കിട്ടിയത് തീയൽ വെക്കാം, ഇനി അവിടെ ഉണ്ട് വലുതാകുമ്പോ പറിക്കാം. അപ്പൊ നമുക്ക് ഇത് ഇതേന്നെല്ലാം അടത്തി എടുത്തിട്ട് അമ്മിക്കല്ലെ വെച്ചൊന്ന് ചതച്ച് എടുത്തിട്ട് കൊണ്ടുവരാവേ. ആവശ്യമുള്ള സാധനങ്ങളെ തേങ്ങ അരമുറി എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ വലുപ്പത്തില് വാളംപുളി, പിന്നെ നമ്മൾ അരക്കപ്പ് ചെറിയുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. ചുണ്ടങ്ങയുടെ ഒപ്പം തന്നെ ചെറിയുള്ളി നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ ഒരു തേങ്ങ കൊത്തിന് കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ വറവിടാൻ വേണ്ടിയിട്ട് ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് എണ്ണ, കടുക്, ഇതൊക്കെ തന്നെ. ഇങ്ങനെ അടത്തിയെടുക്കാം. മൂപ്പ് കുറഞ്ഞതാണ് നല്ലത് കേട്ടോ. നമ്മളിതാ അമ്മിക്കല്ലെ വെച്ച് ചതച്ചെടുത്തോണ്ട് വന്നതാണ് കേട്ടോ നമ്മുടെ ചുണ്ടങ്ങ. ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിന്റെ കുരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ വേഗം തന്നെ അതിന്റെ കറയും കുരുവും ഒക്കെ പോവെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒന്ന് ഇട്ടിട്ടേ നല്ലപോലെ ഞെരടി രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഞെരടി കഴുകി എടുത്തോണ്ട് വരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചുണ്ടങ്ങയൊക്കെ ഇതാ അമ്മിക്കല്ലെ വെച്ച് ചതച്ച് നല്ല പോലെ കഴുകി ഉപ്പിട്ട് കഴുകി അഞ്ചാറ് പ്രാവശ്യം നല്ല പോലെ കഴുകി കറയും കുരുവും ഒക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. എണ്ണ ചൂടാവുമ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ. ഒരു അൻപത് ഗ്രാം ചെറിയുള്ളി ഉണ്ട് കേട്ടോ. അത് ഞാൻ തൊണ്ട് പൊളിച്ചതേ ഉള്ളൂ, അല്ലാതെ അരിഞ്ഞില്ല കേട്ടോ. ഇങ്ങനെ തന്നെ കിടന്നോട്ടെ, ഒന്ന് വാടിക്കോട്ടെ. ഇനി നമ്മുടെ ചുണ്ടങ്ങ അങ്ങോട്ട് ഇട്ടേക്കാവേ. ചുണ്ടങ്ങ ഒന്ന് വഴറ്റണം. ചുണ്ടങ്ങ എല്ലാം ഇട്ടു, അതും ഒന്ന് വഴറ്റാം. ആ കൂട്ടത്തില്ലേ ഇതാ രണ്ട് പച്ചമുളക് മുറിച്ചത്, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, നന്നായിട്ട് ഇളക്കാട്ടോ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റാം. ഈ സമയത്ത് തന്നെ ഇല്ലേ നമ്മുടെ ചുണ്ടങ്ങയൊക്കെ ആകുന്ന സമയത്ത് തന്നെ ഇതാ ഇപ്പുറത്തെ സ്റ്റൗ ഒന്ന് കത്തിച്ചു, തേങ്ങ വറക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാവേ. നമ്മുടെ ചുണ്ടങ്ങയും അതുപോലെ തന്നെ ചെറിയുള്ളിയും ഒക്കെ ഒന്ന് വെന്തോട്ടെ, മൂടി വെച്ച് അങ്ങ് വേവിക്കാം. ആ സമയത്ത് ദാ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. തേങ്ങ അരമുറി തേങ്ങയാണ് കേട്ടോ, അതൊന്ന് ഇട്ട് കൊടുക്കാം. വറുത്തെടുക്കണം. തേങ്ങയൊന്ന് ജലാംശം ഒന്ന് വറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചുമന്ന് വരുമ്പോ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
തേങ്ങയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇനി നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇട്ട് കൊടുക്കാവേ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ പുളിയില്ലേ, അതും കൂടി ഇതിനകത്തോട്ട് ഇട്ടേക്കാവേ. ഇതും കൂടെ ചേർത്ത് നമുക്കങ്ങ് അരച്ചെടുക്കാം. നല്ലപോലെ തണുക്കട്ടെ. നമ്മുടെ ചുണ്ടങ്ങ ഒന്ന് തുറന്നു നോക്കണ്ടേ? നല്ലപോലെ വെന്തവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അരച്ച് കൊണ്ടുവന്ന് ഒന്ന് ചേർത്ത് കൊടുക്കാം. നോക്കിയേ, നമ്മുടെ വറുത്തരച്ച അരപ്പ് ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാവേ. കുറച്ച് വെള്ളവും കൂടെ, അരച്ച് കഴുകി വെച്ച വെള്ളം. നമ്മുടെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. നമ്മുടെ തീയൽ കണ്ടോ, ഈ പരുവത്തിൽ നമുക്ക് കിട്ടണം കേട്ടോ. ഉപ്പും പുളിയൊക്കെ നോക്കണേ. ഉള്ളുത്തീയൽ പോലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കും. കറിയൊക്കെ നല്ല പോലെ ചൂടായി കേട്ടോ, തിളച്ച് വന്നിട്ടുണ്ട്. സ്റ്റൗ നമുക്കങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി നമ്മൾ ഇതാ വേറൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഈ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ആ പാനില് കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. കടുകിട്ടു, ചെറിയുള്ളി ഇട്ടു. ചെറിയുള്ളി മൂത്ത് വന്നപ്പം വറ്റൽമുളക് ഇട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് മുറിച്ചിട്ടേക്കാവേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ കറിയിലേക്ക് ഇനി ഒഴിക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ചുണ്ടങ്ങ തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. വേറെ ഉള്ള സാധനങ്ങളൊന്നും, ഇഞ്ചിയോ വെളുത്തുള്ളിയോ ജീരകോ അങ്ങനത്തെ ഒരു സാധനം ഇതിനകത്ത് ചേർക്കരുത്. ഭയങ്കര ടേസ്റ്റാണ്. ഇങ്ങനെ തന്നെ കറി വെക്കണം. വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കൂ. വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെയാണോ വെക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരിക കേട്ടോ. സൂപ്പർ കറിയാ, ഒന്നും പറയാനില്ല. ഇതാ നോക്കിയേ ആ കറിയുടെ ഒരു ടേസ്റ്റ്, അടിപൊളി കറിയാ. എല്ലാരും ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇത് ചോറിന്റെ കൂടെ നല്ലായിട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കണം, സൂപ്പർ അല്ലേ? അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.